നമ്മളെല്ലാവരും ഇന്നലെ വളരെ വലിയൊരു ഷോക്കിംഗ് ന്യൂസാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. Kothamangalam നെല്ലിക്കുഴിയിൽ ഒരു ആറ് വയസ്സുകാരി, ഒരു പാവപ്പെട്ട ആറ് വയസ്സുള്ള ഒരു ചെറിയ ബാലിക മുസ്കാൻ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ആറു മണിക്ക്, അതായത് ഉറങ്ങാൻ കിടന്ന കുട്ടി രാവിലെ ആറു മണിക്ക് മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പോലീസും കേസുകളൊക്കെ ആയി ആ കുട്ടീനെ ശ്വാസം മുട്ടി മരിച്ചതാണെന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായി. അവരുടെ അച്ഛൻ അജാസ് ഖാൻ രണ്ടാനമ്മയായിട്ടുള്ള നിഷേനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തു. നിഷക്ക് അജാസ് ഖാനിൽ വേറൊരു മകളുണ്ട്. പിന്നെ നിഷ ഇപ്പോ ഗർഭിണിയാണ്. തുടർന്നുള്ള ജീവിതത്തിൽ മുസ്കാൻ എന്ന് പറഞ്ഞ ഈ ഒരു കുട്ടി ഒരു ബാധ്യത ആകും എന്ന് വിചാരിച്ചിട്ടാണ് ശ്വാസം മുട്ടിപ്പിച്ച് കൊന്നേന്നാണ് നമ്മൾ അറിഞ്ഞ റിപ്പോർട്ട്. പക്ഷെ അതൊന്നുമല്ല, അവിടുത്തെ നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ദുർമന്ത്രവാദത്തിന്റെ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്. ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായിട്ടാണ് നിഷ എന്ന് പറഞ്ഞ രണ്ടാനമ്മ ആ കുട്ടീനെ വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത് നാട്ടുകാരെന്നും അത് അവരുടെ അച്ഛനായിട്ടുള്ള അജാസ് ഖാനിന്നും. എന്തായാലും ജീവനറ്റു പോയത് ഒരു ആറു വയസ്സുകാരുടെ ജീവനാണ്. കളിച്ചു വള വളരേണ്ട പ്രായത്തിൽ ആ രണ്ടാനമ്മയിൽ നിന്ന് പീഡനമേറ്റും അതുപോലെ തന്നെ രണ്ടാനമ്മയുടെ ആ ഒരു ക്രൂരത കൊണ്ടും ജീവൻ നഷ്ടപ്പെട്ടത് ആ കുഞ്ഞിനെ മാത്രമാണ്. എന്തായാലും തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ള കേസും കാര്യങ്ങളിലൊക്കെ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയാൻ സാധിക്കുള്ളൂ. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.